ജി പ്രസാദ് കുമാർ കൂടി ഒപ്പം ചേരുന്നുണ്ട്. പ്രസാദ് ഏട്ടാ, ഗുഡ് മോർണിംഗ്. ഈ വിശ്വാസികൾക്കും അതുപോലെ തന്നെ ദേവസ്വം ഭാരവാഹികൾക്കുമൊക്കെ എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
Good morning Moti.
ഒരു നിയമനിർമ്മാണം തന്നെയല്ലേ അവരെല്ലാം ആവശ്യപ്പെടുന്നത്?
തീർച്ചയായിട്ടും മോത്തി, ഇന്നലെ Palakkad ഉം ഈ വിശ്വാസികളുടെ ഒരു സംരക്ഷണ കൂട്ടായ്മ ഒറ്റപ്പാലത്തിനടുത്ത് ചിനക്കത്തൂർ അമ്പലത്തിലെ യോഗത്തിൽ അവിടെ ചേർന്നിരുന്നു. അവർ 48ഓളം പൂരദേശ കമ്മിറ്റിക്കാരുടെ ആയിരുന്നു യോഗം. അവരും ഈ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അവർ ഈ മാസം 17-ാം തീയതി Palakkad ജില്ലാ കളക്ടറേറ്റിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ നിൽക്കുന്നത് Palakkad നഗരത്തിൽ തന്നെ പുത്തൂർ വേല നടക്കുന്ന പുത്തൂർ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെയും ആ വിശ്വാസികളിൽ ധാരാളം പേരുണ്ട്. ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയുടെ ഭാരവാഹികളുണ്ട്. നമുക്ക് ആദ്യം അവരിലേക്ക് തന്നെ പോകാം. സുരേന്ദ്രേട്ടൻ, ക്ഷേത്ര കമ്മിറ്റിയുടെ പൂര കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്. ചേട്ടാ, ഇപ്പൊ ഇങ്ങനെ ആനകളുടെ ഈ എഴുന്നള്ളത്തിന് നിയന്ത്രണം വന്നത് എങ്ങനെ നമുക്ക് ഉത്സവം നടത്താൻ കഴിയും?
പറ്റില്ല തന്നെ. അതായത് പെട്ടെന്നുണ്ടായ ഈ ഒരു സുരക്ഷാബോധം തീരെ ഞങ്ങൾക്ക് ദഹിക്കുന്നില്ല. നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു പരിപാടിയാണ്. അതുമാത്രമല്ല, കേരളത്തിൻ്റെ ഒരു കേരള തനിമയാണ് ഇല്ലാതാവാൻ പോകുന്നത്. ഇവിടെ നോക്കൂ, കേരളത്തിലെ മിക്കവാറും കുടുംബങ്ങളിൽ ഒന്നോ രണ്ടോ അംഗങ്ങൾ വിദേശത്തോ ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിലോ ആയിരിക്കും. അവരൊക്കെ നാട്ടിലേക്ക് വരുന്നതും അവരുടെ കുട്ടികളെ കേരളത്തിൻ്റെ സംസ്കാരം കാണിച്ചു കൊടുക്കുന്നത് ഈ ഉത്സവത്തിനാണ്. അത് വന്നിട്ട് ആനയില്ലെങ്കിൽ പിന്നെ അവരെന്തിനു വരണം? കേരളത്തിൻ്റെ ഈ തനിമ ഇല്ലാതാക്കുന്ന ഒരു പ്രശ്നം. സുരക്ഷ ഇന്നല്ലല്ലോ വന്നത്, നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളല്ലേ. ഈ റൂട്ടിലുള്ള സുരക്ഷ അതെന്താണ്? റൂട്ടിലെന്താ നിങ്ങൾ സുരക്ഷയുള്ളത്? ഇവിടെ ആന എങ്ങനെ പരിപാലിക്കണം, ആന എങ്ങനെ സംരക്ഷിക്കണം, ആനയോട് എങ്ങനെ പെരുമാറണം എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. ഇത്രയും കാലങ്ങളായിട്ട് ഇവിടെ ആനയെ കൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഈ അമ്പലത്തിൻ്റെ മുമ്പത്ത് 11 ആളുകൾ നിരന്ന് പാണ്ടിമേള കൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ കൂടി നടത്തുന്ന ഒരു ഉത്സവമാണ്. ഇതിന് പെട്ടെന്ന് നിങ്ങൾ 3 മീറ്റർ 5 മീറ്ററൊക്കെ പറഞ്ഞാൽ അത് ഒരു ആന ഒന്നിച്ച് നിന്നാലല്ലേ ഭംഗിയുള്ളൂ. അതിൻ്റെ സുരക്ഷ കൃത്യമായിട്ട് ഞങ്ങളിവിടെ പാലിക്കാറുണ്ട്. ആനയുടെ സംരക്ഷണം പാലിക്കാറുണ്ട്. ആനയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നറിയാം. അവരുടെ ഭക്ഷണം, വിശ്രമം എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇതുവരെയ്ക്കും ഇവിടെ എങ്ങനെ യാതൊരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ റെസ്ട്രിക്ഷൻ എടുത്ത് മാറ്റണം തന്നെയാണ് അഭിപ്രായം. വേറെ എന്തെങ്കിലും ഉണ്ടോ?
പ്രസാദേട്ട, എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഈ ചട്ടങ്ങൾ അത് ലഘൂകരിക്കുക അല്ലെങ്കിൽ എടുത്തു മാറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർക്കൊക്കെയും പറയാനുള്ളത് അല്ലേ? മാത്രമല്ല, ഈ ചട്ടം എന്തുകൊണ്ടായിരിക്കും സർക്കാർ പുനഃപരിശോധിക്കുകയോ അല്ലെങ്കിൽ ഒരു നിയമനിർമ്മാണം ഇക്കാര്യത്തിൽ നടത്തുകയോ ചെയ്യാത്തത്? ആചാര സംരക്ഷണം പ്രധാന ദൗത്യമായി മുന്നിൽ വയ്ക്കുന്ന ഒരു സർക്കാരാണ്, അതിൽ എന്തുകൊണ്ടായിരിക്കും ഇടപെടാത്തത്?
തീർച്ചയായിട്ടും ഇനി ഇത്തരം പ്രതിഷേധങ്ങൾ വരുമ്പോൾ കേരള സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് ഇത്തരത്തിൽ ഇടപെട്ടേ മതിയോ? നമുക്ക് ഒരു പ്രതികരണം കൂടെ നമുക്ക് കേൾക്കേണ്ടത്. കാരണം ഇപ്പോൾ ഈ ആന ഈ പറയുന്നത് 3 മീറ്റർ അകലം എന്നാണ്. ഇപ്പോൾ ഈ പുത്തൂർ പോലുള്ളൊരു അമ്പലത്തിൽ എങ്ങനെ ഈ 3 മീറ്റർ അകലത്തിൽ ആനകളെ നിർത്തിയിട്ട് ഈ 13 ആനകളെ നിർത്താൻ പറ്റും പ്രവീൺ?
തീർച്ചയായിട്ടും അപ്രയോഗികമാണ്. കാരണം ഞങ്ങളുടെ പുത്തൂർ തിരുവരാക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം പറഞ്ഞു വെച്ചാൽ മീനമാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറിയിട്ട് അവസാനത്തെ വെള്ളിയാഴ്ച താലപ്പൊലി ചൊരിഞ്ഞിട്ട് വേലാഘോഷം അവസാനിക്കുക, കൊടിയിറക്കുന്ന ഒരിതാണ്. അതിൽ 11 ആനകളെ ഞങ്ങൾ നിരത്തുന്നുണ്ട്. ഈ 11 ആനകളെ ഇവിടെ നിരത്തുമ്പോൾ Thrissur പൂരത്തിനോട് കടപിടിക്കുന്ന കുടമാറ്റവും അതുപോലെ തന്നെ പാണ്ടിമേളവും പഞ്ചവാദ്യവും പാഞ്ചാരിയും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ആഘോഷം തന്നെയാണ്. അതൊരു വേലയാഘോഷം എന്നതിലുപരി ഒരു ദേശത്തിൻ്റെ കൂട്ടായ്മയാണ്, ഭക്തജനങ്ങളുടെ കൂട്ടായ്മയാണ്. ഇപ്പോൾ ഞാനും എനിക്കും വിദേശത്തും മറ്റുള്ള നാടുകളിലും ഒരുപാട് തൊഴിലവസരങ്ങൾ കിട്ടിയ ഒരാളാണ്. ഞാൻ ഈ തട്ടകം, ഈ ദേശം, ഈ അമ്പലമുറ്റത്ത് കളിച്ച് വളർന്നുകൊണ്ട് ഈ ഇങ്ങനത്തെ ഒരു ആഘോഷങ്ങളെ ആസ്വദിക്കുന്ന ഒരു വ്യക്തി കൂടിയിട്ടാണ്. അത് നമ്മൾ ഓരോ വീടുകളിലും ചെന്നിട്ട് വേലയാഘോഷം മറ്റു പിരിവും മറ്റു ചെല്ലുമ്പോൾ അവർക്ക് അമ്പലത്തിനോടുള്ള ഭക്തിയെക്കാട്ടിലും അവർക്ക് വേല അവർക്കൊരു ഹരമാണ്, ആ കൂട്ടായ്മയാണ്, ഒരു ദേശത്തിൻ്റെ പൈതൃകം വിളിച്ചോതുന്നതാണ്. അത്തരം ആഘോഷങ്ങളെ ചില കൃത്യമായ പഠനം നടത്താതെയുള്ള വിധിപ്രകാരം അത്തരം ആഘോഷങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കും, അത് സംഘാടകർക്ക് വലിയ ആഘാതമുണ്ടാക്കും.
ഓക്കെ,
അതുകൊണ്ടാണ്.
തീർച്ചയായും ആചാര സംരക്ഷണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഇവരുടെയൊക്കെ ആവശ്യം.
ആനകളുടെ കാര്യമാണ് എല്ലാവരും പറയുന്നത്.
അത് ഭക്തജനങ്ങളുടെയും ഒപ്പം ദേവസ്വം ഭാരവാഹികളുടെയും ഒക്കെ ആവശ്യം അത് തന്നെയാണ്.